Hi friends, വൈനില്ലാണ്ട് എന്തുട്ട് ക്രിസ്മസ് അല്ലേ? അപ്പം നമുക്കൊരു 3 ദിവസം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി വൈൻ്റെ റെസിപ്പിയാണ് നോക്കിയാലോ, അതും Cooker ഇൽ. അതിന് 1/2 കിലോ ജ്യൂസ് മുന്തിരിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 1 ലിറ്റർ വെള്ളം, പിന്നെ അതിനാവശ്യമായിട്ടുള്ള പഞ്ചസാര 200 ഗ്രാമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിനുശേഷം സ്പൈസസ് ആയിട്ട് എടുത്തിരിക്കുന്നത് ഗ്രാമ്പു, പട്ട, ഏലക്ക. അതിനുശേഷം നമ്മളൊരു വുഡൻ തവി ഉപയോഗിച്ച് നല്ല രീതിയിൽ യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ സമയം ഇനിയും വൈകിട്ടില്ല. ആരെങ്കിലും ഉണ്ടാക്കാനൊക്കെ ആയിട്ട് പ്ലാൻ ചെയ്തിരിക്കുകയാണ്, ഒരു 10-20 ദിവസം കളയാനില്ല, അങ്ങനെയൊക്കെ ചിന്തിച്ചിരിക്കുന്നവർക്ക് ഇത് വളരെ ഉപകാരപ്പെടും. നല്ലപോലെ മിക്സ് ചെയ്ത് യോജിച്ചതിന് ശേഷം നമ്മൾ അടുപ്പത്തേക്ക് വെക്കുകയാണ്. ഒരു വിസിലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ചൂടാറിയതിന് ശേഷം നമ്മൾ 1 ടീസ്പൂണാണ് ഈസ്റ്റ് ആഡ് ചെയ്യുന്നത്. ഈ സമയത്ത് നമുക്ക് സൂചി ഗോതമ്പ് ഉണ്ടെങ്കിൽ അതും ആഡ് ചെയ്യാം. എനിക്ക് ഒരു ദിവസം വൈകിട്ടാണ് കിട്ടിയത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഒന്നും കൂടി ഇളക്കിയതിന് ശേഷം നമ്മളിനി Cooker ഇൻ്റെ വെയിറ്റ് ഇടാതെ വേണം റെസ്റ്റിൽ വെക്കാൻ. പിറ്റേ ദിവസം ആകുമ്പോഴേക്കും നല്ല രീതിയിൽ ഫെർമെൻ്റായി തുടങ്ങി. നമ്മൾ ഈ സമയത്ത് ഇതിലേക്ക് സൂചി ഗോതമ്പ് ആഡ് ചെയ്തിരിക്കുകയാണ്. ഒന്നും കൂടി ഇളക്കുന്നു, പിന്നെയും അടച്ചു വെക്കുന്നു. അപ്പോൾ മൂന്നാം ദിവസം ആകുമ്പോഴേക്കും നമ്മുടെ വീട് മൊത്തം മുന്തിരി വൈൻ്റെ സ്മെല്ലിലായിരിക്കും. അപ്പോൾ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എല്ലാം സെറ്റായിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത്. അപ്പോൾ നല്ല രീതിയിലൊന്ന് ഇളക്കിയിട്ട് കോട്ടൺ തുണി വെച്ചിട്ട് ഗ്ലാസ് ജാറിലേക്കോ അല്ലെങ്കിൽ ഭരണിയിലേക്കോ മാറ്റാം. ഗ്ലാസ് ജാർ ഒരിക്കലും അടച്ചു വെക്കാൻ പാടില്ല, അത് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ക്രിസ്മസിന് ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്തുക, ചെറിയൊരു സപ്പോർട്ടും തരാം. അപ്പോൾ നമ്മുടെ wine റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഒരു കാര്യം എപ്പോഴും മനസ്സിൽ വിചാരിക്കുക, 30-40 ദിവസവും കെട്ടിവെച്ചുണ്ടാക്കുന്ന വൈൻ്റെ അത്ര പഞ്ച് എന്തായാലും ഇതിനുണ്ടാവില്ല. പക്ഷേ ഇരിക്കും തോറും ഈ വൈനാണെങ്കിലും അടിപൊളിയാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഒരു ഹാപ്പി ക്രിസ്മസ് എല്ലാവർക്കും നേരുന്നു. Thank you.